السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين. أما بعد. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം 10,000 അനുചരന്മാരോടുകൂടി വിശുദ്ധ കഅബയിലെത്തി
10,000 അനുചരന്മാരോടുകൂടി വിശുദ്ധ കഅബയിലെത്തി
വിജയശ്രീ ലാളിതരായെത്തിയ ആ സമൂഹം
വിജയശ്രീലാളിതരായെത്തിയ ആ സമൂഹം
ആവേശം കൊണ്ട് ചിലർ പറഞ്ഞുപോയി,
ആവേശം കൊണ്ട് ചിലർ പറഞ്ഞുപോയി,
അൽയൗമ യൗമുൽ മുൽഹമ, അൽയൗമ
അൽയൗമ യൗമുൽ മുൽഹമ അൽയൗമ
അദല്ലല്ലാഹു ഖുറൈശ്, അൽയൗമ തുസ്തഹല്ലുൽ മുഹറമ.
അദല്ലല്ലാഹു ഖുറൈശ് അൽയൗമ തുസ്തഹല്ലുൽ മുഹറമ.
ഇന്ന് അല്ലാഹു
ഇന്ന് അല്ലാഹു
ശത്രുക്കളെ, കുഫാറുകളെ നിന്ദ്യരാക്കിയ ദിവസമാണ്.
ശത്രുക്കളെ, കുഫാറുകളെ നിന്ദ്യരാക്കിയ ദിവസമാണ്.
അൽയൗമ യൗമുൽ മുൽഹമ, ഇന്ന് കൂട്ടക്കൊലയുടെ ദിവസമാണ്.
അൽയൗമ യൗമുൽ മുൽഹമ, ഇന്ന് കൂട്ടക്കൊലയുടെ ദിവസമാണ്.
അൽയൗമ അദല്ലല്ലാഹു ഖുറൈശ്, ഖുറൈശികളെ അള്ളാഹു അപമാനിച്ച ദിവസമാണെന്ന് പറഞ്ഞപ്പോൾ കാരുണ്യത്തിന്റെ കേദാരമായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രദ്ധയിൽ മറ്റൊരു ഖുറൈശ് പക്ഷത്തുള്ള ഒരു വ്യക്തി സങ്കടത്തോടുകൂടെ പറയുകയാണ്, അല്ലയോ കാരുണ്യത്തിന്റെ പ്രതീകമായ നബിയെ,
അൽയൗമ അദല്ലല്ലാഹു ഖുറൈശ്, ഖുറൈശികളെ അല്ലാഹു അപമാനിച്ച ദിവസമാണെന്ന് പറഞ്ഞപ്പോൾ കാരുണ്യത്തിന്റെ കേദാരമായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു ഖുറൈശ് പക്ഷത്തുള്ള ഒരു വ്യക്തി സങ്കടത്തോടുകൂടെ പറയുകയാണ്, അല്ലയോ കാരുണ്യത്തിന്റെ പ്രതീകമായ നബിയെ,
അങ്ങ് സഅദ് പറഞ്ഞത് കേട്ടില്ലേ?
അങ്ങ് സഅദ് പറഞ്ഞത് കേട്ടില്ലേ?
യാ നബിയൽ ഹുദാ,
യാ നബിയൽ ഹുദാ,
അല്ലയോ ഹിദായത്തിന്റെ പ്രവാചക, സഅദ് എന്ന് പറയുന്ന അങ്ങയുടെ ഒരു അനുചരൻ പറഞ്ഞത് കേട്ടില്ലേ, ഇന്ന് കൂട്ടക്കൊലയുടെ ദിവസമാണെന്ന്, പ്രതികാരം വീട്ടാനുള്ള ദിവസമാണെന്ന് പറഞ്ഞില്ലേ?
അല്ലയോ ഹിദായത്തിന്റെ പ്രവാചക, സഅദ് എന്ന് പറയുന്ന അങ്ങയുടെ ഒരു അനുചരൻ പറഞ്ഞത് കേട്ടില്ലേ, ഇന്ന് കൂട്ടക്കൊലയുടെ ദിവസമാണെന്ന്, പ്രതികാരം വീട്ടാനുള്ള ദിവസമാണെന്ന് പറഞ്ഞില്ലേ?
ആ സമയത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആശ്വസിപ്പിച്ചുകൊണ്ട്
ആ സമയത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആശ്വസിപ്പിച്ചുകൊണ്ട്
അദ്ദേഹം പറഞ്ഞ ചെറിയൊരു ധാരണപ്പിശകിനെ തിരുത്തിക്കൊണ്ട് പറഞ്ഞു, ഇന്ന് സഅദ് പറഞ്ഞത് ശരിയല്ല.
അദ്ദേഹം പറഞ്ഞ ചെറിയൊരു ധാരണ പിശകിനെ തിരുത്തിക്കൊണ്ട് പറഞ്ഞു, ഇന്ന് സഅദ് പറഞ്ഞത് ശരിയല്ല.
കദിബ സഅദുൻ വലാകിൻ ഹാദാ യൗമുൻ യുഅസ്സിമുഹു അല്ലാഹു ഫീഹിൽ കഅബ വയൗമുൻ തുക്സാ ഫീഹിൽ കഅബ.
കദിബ സഅദുൻ വലാകിൻ ഹാദാ യൗമുൻ യുഅസ്സിമുല്ലാഹു ഫീഹിൽ കഅബ വയൗമുൻ തുക്സാ ഫീഹിൽ കഅബ.
സഅദ് പറഞ്ഞത് ശരിയല്ല, വലാകിൻ യുഅസ്സിമുല്ലാഹു ഫീഹിൽ കഅബ, ഇന്നത്തെ ദിവസവും അല്ലാഹു കഅബയെ ആദരിച്ച ദിവസമാണ്,
സഅദ് പറഞ്ഞത് ശരിയല്ല, വലാകിൻ യുഅസ്സിമുല്ലാഹു ഫീഹിൽ കഅബ, ഇന്നത്തെ ദിവസവും അല്ലാഹു കഅബയെ ആദരിച്ച ദിവസമാണ്,
കഅബയെ ആദരിച്ച ദിവസമാണെന്ന് മാത്രമല്ല, സമാധാനത്തിന്റെ പ്രതീകമായ കഅബയ്ക്ക് പുടവ അണിയിച്ച ദിവസവുമാണെന്ന് എന്ന് പറഞ്ഞിട്ട് ആ സഹാബി വര്യന്റെ തെറ്റിദ്ധാരണയെ തിരുത്തി മറുപക്ഷത്തുള്ള വ്യക്തിക്ക് ആശ്വാസം പകർന്നു കൊടുത്തുകൊണ്ട് അവിടുന്ന് ഉദ്ധരിച്ച ശ്രദ്ധേയമായ ഒരായത്താണ് യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും.
കഅബയെ ആദരിച്ച ദിവസമാണെന്ന് മാത്രമല്ല, സമാധാനത്തിന്റെ പ്രതീകമായ കഅബയ്ക്ക് പുടവ അണിയിച്ച ദിവസവുമാണെന്ന് എന്ന് പറഞ്ഞിട്ട് ആ സഹാബി വര്യന്റെ തെറ്റിദ്ധാരണയെ തിരുത്തി മറുപക്ഷത്തുള്ള വ്യക്തിക്ക് ആശ്വാസം പകർന്നു കൊടുത്തുകൊണ്ട് അവിടുന്ന് ഉദ്ധരിച്ച ശ്രദ്ധേയമായ ഒരായത്താണ് യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി മാനവരാശി അഭിസംബോധന ചെയ്യുന്ന ഈ ഒരു ശൈലി സർവവിധമായ ആഭിജാത്യങ്ങളെയും ജാഹിലിയ കാലഘട്ടത്തിലെ പ്രതാപത്തെയും കുടിലതന്ത്രങ്ങളെയും സർവതിനെയും നിർമാർജനം ചെയ്തിരിക്കുന്നു.
ഉണ്ടാക്കും. മാനവരാശി അഭിസംബോധന ചെയ്യുന്ന ഈ ഒരു ശൈലി സർവവിധമായ ആഭിജാത്യങ്ങളെയും ജാഹിലിയ്യ കാലഘട്ടത്തിലെ പ്രതാപത്തെയും കുടിലതന്ത്രങ്ങളെയും സർവതിനെയും നിർമാർജനം ചെയ്തിരിക്കുന്നു.
അദ്ഹബ അൻകും നഖിയ്യത്തുൽ ജാഹിലിയ, ജാഹിലിയ കാലത്തിലെ സർവ അഹംഭാവവും പ്രതാപവുമെല്ലാം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു.
അത് അദ്ഹബ അൻകും നഖിയ്യത്തുൽ ജാഹിലിയ്യ, ജാഹിലിയ്യ കാലത്തിലെ സർവ അഹംഭാവവും പ്രതാപവുമെല്ലാം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു.
കുല്ലുക്കും ആദം വാദമുൻ തുറാബ്, മനുഷ്യരെല്ലാം ഒരേ ഒരു മാതാവിൽ നിന്നും പിതാവിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടവരാണ്.
കുല്ലുക്കും ആദം വാദം തുറാബ്, മനുഷ്യരെല്ലാം ഒരേ സൃഷ്ടാ ഒരു മാതാവിൽ നിന്നും പിതാവിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടവരാണ്.
പ്രവാചക പ്രഭുവിന് അവിടെ എന്ത് പ്രതികാരം വീട്ടാനും കഴിയുമായിരുന്നു, എന്ത് ചെയ്യാനും സന്നദ്ധരായി.
പ്രവാചക പ്രഭുവിന് അവിടെ എന്ത് പ്രതികാരം വീട്ടാനും കഴിയുമായിരുന്നു, എന്ത് ചെയ്യാനും സന്നദ്ധരായി.
10,000 അനുചരവൃന്ദന്മാർ തന്റെ തൊട്ടുപുറകിലുണ്ട്.
10,000 അനുചരവൃത്തന്മാർ തന്റെ തൊട്ടു പുറകിലുണ്ട്.
പക്ഷെ അവിടെ
പക്ഷെ അവിടെ
ഒരു മനുഷ്യന്റെ ജീവന് പോലും നഷ്ടം വരാൻ പാടില്ല എന്നുള്ള ആ ഒരു
ഒരു മനുഷ്യന്റെ ജീവന് പോലും നഷ്ടം വരാൻ പാടില്ല എന്നുള്ള ആ ഒരു
ധാരണയോടുകൂടി, ആ ഒരു സിദ്ധാന്തം മുറുകെ പിടിച്ചുകൊണ്ട് അവരെ അഭിസംബോധന ചെയ്തിട്ട് അവർക്കെല്ലാം മാപ്പ് കൊടുത്ത ചരിത്രം.
ധാരണയോടുകൂടി, ആ ഒരു സിദ്ധാന്തം മുറുകെ പിടിച്ചുകൊണ്ട് അവരെ അഭിസംബോധന ചെയ്തിട്ട് അവർക്കെല്ലാം മാപ്പ് കൊടുത്ത ചരിത്രം.
യാ അയ്യുഹന്നാസ് മാതാ തളുന്നൂന അന്നി ഫാഇലിൻ ബിക്കും, ജനങ്ങളെ, എന്നെയും എൻ്റെ അനുചരന്മാരെയും നിങ്ങൾ കഷ്ടപ്പെടുത്തിയ കണക്കുകൾ പറയാൻ തുടങ്ങിയാൽ എത്ര ബീഭത്സകമാണ്, ഞെട്ടലുളവാക്കുന്ന സംഭവവികാസങ്ങൾക്കാണ് ഞങ്ങൾ സാക്ഷ്യം വഹിച്ചത്.
യാ അയ്യുഹന്നാസ് മാതാ തളുന്നൂന അന്നി ഫാഇലിൻ ബിക്കും, ജനങ്ങളെ, എന്നെയും എൻ്റെ അനുചരന്മാരെയും നിങ്ങൾ കഷ്ടപ്പെടുത്തിയ കണക്കുകൾ പറയാൻ തുടങ്ങിയാൽ എത്ര ബീഭത്സകമാണ്, ഞെട്ടലുളവാക്കുന്ന സംഭവവികാസങ്ങൾക്കാണ് ഞങ്ങൾ സാക്ഷ്യം വഹിച്ചത്.
പക്ഷേ മാതാ തളുന്നൂന, ഇങ്ങനെയൊക്കെ ചെയ്ത നിങ്ങളോട് നിങ്ങൾ എന്ത് ആണ് കരുതുന്നത് ഞാൻ ചെയ്യുമെന്ന്, ഞാൻ പ്രതികാരം വീട്ടുമെന്ന്.
പക്ഷേ മാതാ തളുന്നൂന, ഇങ്ങനെയൊക്കെ ചെയ്ത നിങ്ങളോട് നിങ്ങൾ എന്ത് ആണ് കരുതുന്നത് ഞാൻ ചെയ്യുമെന്ന്, ഞാൻ പ്രതികാരം വീട്ടുമെന്ന്.
മാതാ തളുന്നൂന അന്നി ഫാഇലിൻ ബിക്കും, അവരെല്ലാം മറുപടി പറഞ്ഞു, അഹുൻ കരീം വബ്നു അഖിൻ കരീം, മാന്യനായ പുത്ര, മാന്യനായ പുത്രന്റെ പുത്ര, മാന്യരായവരുടെ പുത്ര എന്ന് പറഞ്ഞിട്ട് ആശ്വാസം കൊള്ളുകയാണ് അവിടുത്തെ മറുവിഭാഗം.
മാതാ തളുന്നൂന അന്നി ഫാഇലിൻ ബിക്കും, അവരെല്ലാം മറുപടി പറഞ്ഞു, അഖുൻ കരീം വബ്നു അഖിൻ കരീം, മാന്യനായ പുത്ര, മാന്യരായ പുത്രന്റെ പുത്ര, മാന്യരായവരുടെ പുത്ര എന്ന് പറഞ്ഞിട്ട് ആശ്വാസം കൊള്ളുകയാണ് അവിടുത്തെ മറുവിഭാഗം.
ഇവിടെ നാം മനസ്സിലാക്കുന്നത് ഒരു ജീവൻ രക്ഷിക്കുക എന്ന് പറയുന്നതിനേക്കാൾ വലിയ മഹത്തായ പുണ്യമേറിയ ഒരു സംഭവം ചരിത്രത്തിലില്ല.
ഇവിടെ നാം മനസ്സിലാക്കുന്നത് ഒരു ജീവൻ രക്ഷിക്കുക എന്ന് പറയുന്നതിനേക്കാൾ വലിയ മഹത്തായ പുണ്യമേറിയ ഒരു സംഭവം ചരിത്രത്തിലില്ല.
മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ.
മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ.
ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷപ്പെടുത്തിയാൽ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ, മാനവരാശിയുടെ മുഴുവൻ ജീവൻ രക്ഷപ്പെടുത്തിയ പ്രതിഫലമാണ് അവന് കിട്ടാനുള്ളതെന്നുള്ള ഇസ്ലാമിന്റെ മഹത്തായ സന്ദേശം, ഖുർആനിന്റെ സന്ദേശം.
ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷപ്പെടുത്തിയാൽ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ, മാനവരാശിയുടെ മുഴുവൻ ജീവൻ രക്ഷപ്പെടുത്തിയ പ്രതിഫലമാണ് അവന് കിട്ടാനുള്ളതെന്നുള്ള ഇസ്ലാമിന്റെ മഹത്തായ സന്ദേശം, ഖുർആനിന്റെ സന്ദേശം.
അതാണ് മഹാനായ kanthapuram usthad തവ്വലല്ലാഹു ഉംറഹു മഅ സിഹ്ഹത്തി വൽ ആഫിയ ഇവിടെ പ്രയോഗവൽക്കരിച്ചത്.
അതാണ് മഹാനായ kanthapuram ഉസ്താദ് തവ്വലല്ലാഹു ഉംറഹു മഅ സിഹ്ഹത്തി വൽ ആഫിയ ഇവിടെ പ്രയോഗവൽക്കരിച്ചത്.
ഉസ്താദിന് പ്രൗഢി കിട്ടാനും സ്ഥാനമാനങ്ങളും കിട്ടാനല്ല, ഇസ്ലാമിന്റെ ഏറ്റവും മഹിതമായ അയ്യോരാദർശം ലോകത്തെ പഠിപ്പിക്കുക എന്നതായിരുന്നു അവിടുത്തെ ലക്ഷ്യം.
ഉസ്താദിന് പ്രൗഢി കിട്ടാനും സ്ഥാനമാനങ്ങളും കിട്ടാനല്ല, ഇസ്ലാമിന്റെ ഏറ്റവും മഹിതമായ അയ്യോരാദർശം ലോകത്തെ പഠിപ്പിക്കുക എന്നതായിരുന്നു അവിടുത്തെ ലക്ഷ്യം.
എല്ലാവരും പറയാറുണ്ട് 6-ാം നൂറ്റാണ്ടിലേക്ക് വണ്ടി കയറുകയാണോ എന്നെന്ന് പറഞ്ഞാൽ 6-ാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ട ഇസ്ലാമിന്റെ സിദ്ധാന്തങ്ങളൊക്കെ പ്രകൃതി വിരുദ്ധമാണ്, അബദ്ധജടിലമാണ്.
എല്ലാവരും പറയാറുണ്ട് 6-ാം നൂറ്റാണ്ടിലേക്ക് വണ്ടി കയറുകയാണോ എന്നു പറഞ്ഞാൽ 6-ാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ട ഇസ്ലാമിന്റെ സിദ്ധാന്തങ്ങളൊക്കെ പ്രകൃതി വിരുദ്ധമാണ്, അബദ്ധ ജടിലമാണ്.
അതിൻ്റെ സിദ്ധാന്തങ്ങളൊക്കെ മനുഷ്യർക്കെതിരാണെന്നുള്ള സങ്കല്പം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ പടർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇവിടെ കൊലയ്ക്ക് പകരമായി കൊല ചെയ്യുക എന്ന സിദ്ധാന്തം എങ്ങനെ ഒഴിവാക്കാൻ കഴിയും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തകന്മാർ ആലോചിക്കുമ്പോഴാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ ഖുർആനിൽ 14 നൂറ്റാണ്ടുകൾക്കപ്പുറം ഇങ്ങനെ ഒരു സിദ്ധാന്തമുണ്ട്.
അതിന്റെ സിദ്ധാന്തങ്ങളൊക്കെ മനുഷ്യർക്കെതിരാണെന്നുള്ള സങ്കല്പം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ പടർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇവിടെ കൊലയ്ക്ക് പകരമായി കൊല ചെയ്യുക എന്ന സിദ്ധാന്തം എങ്ങനെ ഒഴിവാക്കാൻ കഴിയും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തകന്മാർ ആലോചിക്കുമ്പോഴാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ ഖുർആനിൽ 14 നൂറ്റാണ്ടുകൾക്കപ്പുറം ഇങ്ങനെ ഒരു സിദ്ധാന്തമുണ്ട്.
ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കൊന്നു, ചില നിമിഷം ചില പ്രത്യേകമായ നൈമിഷികമായ അവൻ്റെ ദൗർബല്യങ്ങൾ കൊണ്ട്, എന്നാൽ പരമാവധി മറ്റൊരു ജീവനെ ആ ജീവനിൽ നിന്നും മറ്റൊരാളെ രക്ഷപ്പെടുത്തുക എന്ന പരമാവധി അതിന് ശിക്ഷ വെച്ചിട്ടുണ്ട്.
ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കൊന്നു, ചില നിമിഷം ചില പ്രത്യേകമായ നൈമിഷികമായ അവന്റെ ദൗർബല്യങ്ങൾ കൊണ്ട്, എന്നാൽ പരമാവധി മറ്റൊരു ജീവനെ ആ ജീവനിൽ നിന്നും മറ്റൊരാളെ രക്ഷപ്പെടുത്തുക എന്ന പരമാവധി അതിന് ശിക്ഷ വെച്ചിട്ടുണ്ട്.
വലക്കും ഫിൽ ഹയാത്തി ഖിസാസൻ യാ ഉലുൽ അൽബാബ്, പ്രതിക്രിയ ചെയ്യുക എന്നുള്ള ഇസ്ലാമിന്റെ സിദ്ധാന്തം തന്നെ മറ്റൊരാൾ ഇത് ആവർത്തിക്കാൻ പാടില്ല എന്നതാണ്.
വലക്കും ബിൽ ഹയാത്തി ഖിസാസൻ യാ ഉലുൽ അൽബാബ്, പ്രതിക്രിയ ചെയ്യുക എന്നുള്ള ഇസ്ലാമിന്റെ സിദ്ധാന്തം തന്നെ മറ്റൊരാൾ ഇത് ആവർത്തിക്കാൻ പാടില്ല എന്നതാണ്.
ഇനി ഇങ്ങനെ കൊല ചെയ്തു പോയാൽ ആ കൊല ചെയ്തവൻ കൊലയാളി ഏതെങ്കിലും പഴുതിലൂടെ രക്ഷപ്പെടേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അവനെ രക്ഷപ്പെടുത്തുക, അഥവാ അവിടെ പരമമായ ലക്ഷ്യം ഒരു ജീവൻ രക്ഷപ്പെടുത്തുക എന്നതാണ്.
ഇനി ഇങ്ങനെ കൊല ചെയ്തു പോയാൽ ആ കൊല ചെയ്തവൻ കൊലയാളി ഏതെങ്കിലും പഴുതിലൂടെ രക്ഷപ്പെടേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അവനെ രക്ഷപ്പെടുത്തുക, അഥവാ അവിടെ പരമമായ ലക്ഷ്യം ഒരു ജീവൻ രക്ഷപ്പെടുത്തുക എന്നതാണ്.
അങ്ങനെയുള്ള ഇസ്ലാമിന്റെ സിദ്ധാന്തം പ്രകൃതികരമായ സിദ്ധാന്തമാണ്.
അങ്ങനെയുള്ള ഇസ്ലാമിന്റെ സിദ്ധാന്തം പ്രകൃതികരമായ സിദ്ധാന്തമാണ്.
ഫിത്രത്തല്ലാഹില്ലത്തി ഫതറന്നാസ അലൈഹാ ലാ തബ്ദീല ലിഖൽഖില്ലാ.
ഫിത്രത്തല്ലാഹില്ലതി ഫത്തറന്നാസ അലൈഹാ ലാ തബ്ദീല ലിഖൽഖില്ലാ.
ഇത് 6-ാം നൂറ്റാണ്ടിലേക്ക് വണ്ടി കയറുന്ന സിദ്ധാന്തമല്ല, ഏറ്റവും പുരോഗമനാത്മകമായ സിദ്ധാന്തമാണ്.
ഇത് 6-ാം നൂറ്റാണ്ടിലേക്ക് വണ്ടി കയറുന്ന സിദ്ധാന്തമല്ല, ഏറ്റവും പുരോഗമനാത്മകമായ സിദ്ധാന്തമാണ്.
ഏത് നൂറ്റാണ്ടിനെയും അതിജീവിക്കാനുള്ള പ്രകൃതി വ്യവസ്ഥയാണ് ഇസ്ലാം.
ഏത് നൂറ്റാണ്ടിനെയും അതിജീവിക്കാനുള്ള പ്രകൃതി വ്യവസ്ഥയാണ് ഇസ്ലാം.
ഫിത്രത്തുല്ലാഹില്ലത്തി ഫതറന്നാസ അലൈഹാ.
ഫിത്രത്തുല്ലാഹില്ലതി ഫത്തറന്നാസ അലൈഹാ.
മനുഷ്യരെ ഏതൊരു പ്രകൃതിയിലാണോ സൃഷ്ടിച്ചത് ആ പ്രകൃതിയാണ് ഈ മതം.
മനുഷ്യരെ ഏതൊരു പ്രകൃതിയിലാണോ സൃഷ്ടിച്ചത് ആ പ്രകൃതിയാണ് ഈ മതം.
കാരണം ഈ മതത്തിന്റെ സൃഷ്ടാവ് ഉപജ്ഞാതാവ് പ്രപഞ്ചനാഥനായ അള്ളാഹുവാണ്.
കാരണം ഈ മതത്തിന്റെ സൃഷ്ടാവ് ഉപജ്ഞാതാവ് പ്രപഞ്ചനാഥനായ അള്ളാഹുവാണ്.
അതുകൊണ്ട് തന്നെയാണ് ഈ മതത്തിന്റെ ശീതളച്ചായയിൽ അഭയം തേടാൻ ചിന്തകന്മാരും ബുദ്ധിശാലികളുമെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് മതത്തിന്റെ ശീതളച്ചായയിൽ അഭയം തേടാൻ ചിന്തകന്മാരും ബുദ്ധിശാലികളുമെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്.
എഡ്മണ്ട് എന്ന് പറയുന്ന ഇംഗ്ലണ്ടിലെ ഏറ്റവും പ്രസിദ്ധനായ നിയമജ്ഞൻ പറഞ്ഞത്, Muhammadan law is binding upon all from the crowned head to the meanest subjects.
എഡ്മണ്ട് എന്ന് പറയുന്ന ഇംഗ്ലണ്ടിലെ ഏറ്റവും പ്രസിദ്ധനായ നിയമജ്ഞൻ പറഞ്ഞത്, Muhammadan law is binding upon all from the crowned head to the meanest subject.
ഏറ്റവും വലിയ കിരീടധാരിയായ വ്യക്തി മുതൽ ഏറ്റവും നിസ്സാരനായ വ്യക്തി വരെയുള്ള സർവരുടെയും പ്രശ്നങ്ങൾ സമഞ്ജസമായി സമന്വയിപ്പിക്കപ്പെട്ടതാണ് ഇസ്ലാമിന്റെ സിദ്ധാന്തങ്ങൾ.
ഏറ്റവും വലിയ കിരീടധാരിയായ വ്യക്തി മുതൽ ഏറ്റവും നിസ്സാരനായ വ്യക്തി വരെയുള്ള സർവരുടെയും പ്രശ്നങ്ങൾ സമഞ്ജസമായി സമന്വയിപ്പിക്കപ്പെട്ടതാണ് ഇസ്ലാമിന്റെ സിദ്ധാന്തങ്ങൾ.
And it is a law interwoven with a system of the wisest, the most learned and the most enlightened jurisprudence that ever existed in the world.
It's a law interwoven with a system of the wisest, the most learned and the most enlightened jurisprudence that ever existed in the world.
ഇന്ന് ലോകത്തുള്ള സിദ്ധാന്തങ്ങളിൽ ഏറ്റവും കൂടുതൽ എൻലൈറ്റൻഡ് ആയിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ വിജ്ഞാനത്താൽ ഉദ്ദീപിക്കപ്പെട്ടതാണ് ഇസ്ലാമിന്റെ സിദ്ധാന്തമെന്ന് പറയാൻ എഡ്മണ്ട് ലെനിനെ പ്രേരിപ്പിച്ചത് ഇസ്ലാമിന്റെ മഹത്തായി പ്രകൃതിപരമായ സവിശേഷതകളുള്ള മഹത്വമാണെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാനുള്ള ഒരവസരം കൂടി യഥാർത്ഥത്തിൽ ഈ ഒരു സ്ത്രീയുടെ രക്ഷപ്പെടൽ നിന്നും ലോകത്തിന് തെളിയിച്ചു കൊടുത്ത സംഭവം കൂടിയാണിതെന്ന് നാം മനസ്സിലാക്കുമ്പോൾ ഇതിന്റെ ശക്തിയും അതിന്റെ തെളിച്ചവും ഒന്നുകൂടി നമ്മുടെ മുമ്പിൽ ബോധ്യപ്പെടുകയാണ്.
ഇന്ന് ലോകത്തുള്ള സിദ്ധാന്തങ്ങളിൽ ഏറ്റവും കൂടുതൽ എൻലൈറ്റൻഡ് ആയിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ വിജ്ഞാനത്താൽ ഉദ്ദീപിക്കപ്പെട്ടതാണ് ഇസ്ലാമിന്റെ സിദ്ധാന്തമെന്ന് പറയാൻ എഡ്മണ്ട് ലെനിനെ പ്രേരിപ്പിച്ചത് ഇസ്ലാമിന്റെ മഹത്തായി പ്രകൃതിപരമായ സവിശേഷതകളുള്ള മഹത്വമാണെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാനുള്ള ഒരവസരം കൂടി യഥാർത്ഥത്തിൽ ഈ ഒരു സ്ത്രീയുടെ രക്ഷപ്പെടൽ നിന്നും ലോകത്തിന് തെളിയിച്ചു കൊടുത്ത സംഭവം കൂടിയാണ് നാം മനസ്സിലാക്കുമ്പോൾ ഇതിന്റെ ശക്തിയും അതിന്റെ തെളിച്ചവും ഒന്നുകൂടി നമ്മുടെ മുമ്പിൽ ബോധ്യപ്പെടുകയാണ്.
ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർണ്ണമായും മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് അവിടുത്തെ സ്നേഹിക്കാനുള്ള സന്നദ്ധതയും മനസ്സ് നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർണ്ണമായും മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് അവിടുത്തെ സ്നേഹിക്കാനുള്ള സന്നദ്ധതയും മനസ്സിൽ നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു.
വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.